ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സിപിഐഎം കടവല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തീർത്ത മനുഷ്യച്ചങ്ങലയിൽ ആയിരങ്ങൾ അണിചേർന്നു. ഒരു മാസക്കാലം നീണ്ടുനിന്ന വിവിധ പ്രചാരണ പരിപാടികളുടെ സമാപനം കുറിച്ചാണ് അക്കിക്കാവ് മുതൽ ജില്ലാ അതിർത്തിയായ കടവല്ലൂർ വരെ 5.5 കിലോമീറ്റർ ദൂരത്തിൽ 5000 പേരെ അണിനിരത്തി മനുഷ്യച്ചങ്ങല തീർത്തത്. ചങ്ങലയുടെ PERUMPILAVU സെന്റർ ഭാഗത്ത് സാംസ്കാരിക നായകന്മാരായ വി കെ ശ്രീരാമൻ, ബി കെ ഹരിനാരായണൻ, പീശപ്പള്ളി രാജീവൻ എന്നിവർ അണിനിരന്നു. ഇവർക്കൊപ്പം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ T K Vasu, M Balaji, area secretary K Kochaniyan, area committee അംഗങ്ങളായ P G Jayaprakash, C G Raghunath, M N Muraleedharan, K V Jayan എന്നിവരും ചങ്ങലകളിൽ കണ്ണിയായി. ലഹരിവിരുദ്ധ പ്രതിജ്ഞയ്ക്ക് ശേഷം PERUMPILAVU സെന്ററിൽ നടന്ന പൊതുയോഗം സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Peringode Chandran, Padmam Venugopal, K E Sudheer, Ajith Kumar, P I Rajendran, M K Mohanan, Muhammad Hashim തുടങ്ങിയവർ പങ്കെടുത്തു.